നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ലിയോ Messi അല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഡിഫെൻഡ് ചെയ്തേ പറ്റൂ. യർഗൻ Klopp പറയുകയാണ്, Messi അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യണം. ഇത് തന്റെ മുന്നേറ്റ നിര താരങ്ങളെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ കൺവിൻസ് ചെയ്യും എന്നുള്ളതിനുള്ള വിശദീകരണമാണ് Klopp നൽകുന്നത്. Sadio mane, റോബർട്ടോ Firmino ഒക്കെ മുമ്പ് അവിടെ കളിച്ചിരുന്നു മുഹമ്മദ് സലാക്കൊപ്പം. അപ്പോൾ Salah, മാനെ, Firmino ഈ കൂട്ടുകെട്ടിനൊക്കെ ഡിഫൻസിൽ എങ്ങനെ ഇൻവോൾവ് ചെയ്യിച്ചു? ക്ലോപ്പിന്റെ മറുപടി, "As long as you are not Lionel Messi, you have to defend" എന്നുള്ളതാണ്. നിങ്ങൾ Messi അല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഡിഫെൻഡ് ചെയ്തേ പറ്റൂ. അതിന് ഡിഫെൻഡ് ചെയ്യുന്നതിൽ ഒരു എക്സെപ്ഷൻ ആർക്കെങ്കിലും കൊടുക്കാമെങ്കിൽ അത് മെസ്സിക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ ലിയോ Messi അല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഡിഫെൻഡ് ചെയ്തേ പറ്റൂ. ലിയോ മാത്രമാണ് അങ്ങനെ ബോളിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയും അങ്ങനെ ബോൾ സ്വീകരിച്ച് പിന്നെ കളിക്കുകയും ചെയ്യാവുന്ന തരത്തിലുള്ള ഒരാള്. ബാക്കി എല്ലാവരും everyone else has to defend എന്നാണ് Klopp പറയുന്നത്. എന്തായാലും യർഗൻ ക്ലോപ്പിന്റെ Liverpool കരിയറിലെ അവസാന മാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കൂടുതൽ കിരീട നേട്ടങ്ങളിലേക്ക് അവർക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി നോക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.